കാഴ്ച നഷ്ടപ്പെട്ട അതുൽ നാരായണന് ഇനി ധൈര്യമായി റോഡിലൂടെ നടന്നു പോകാം. കൂട്ടുമുഖം കൊയിലിയിൽ sreekandapuram നഗരസഭയിൽ എള്ളരിഞ്ഞി വാർഡിൽ റോഡില്ലാതെ ബുദ്ധിമുട്ടുന്ന അന്ധനായ അതുലിന്റെ വാർത്ത ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. Neythara Vision വാർത്തയെ തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ അതുലിന്റെ വീട്ടിലെത്തി റോഡ് ടാറിങ്ങിനായി വേണ്ട നടപടികൾക്കായി ഫണ്ട് വകയിരുത്തിയതായി അറിയിച്ചു. വർഷങ്ങളുടെ പോരാട്ടം ഞങ്ങളുടെ വാർത്തയിലൂടെ സാധ്യമായതിന്റെ സന്തോഷത്തിലാണ് അതുൽ നാരായണൻ. ഒടുവിൽ അതുലിന്റെ പരാതികൾക്കും പോരാട്ടത്തിനും Neythara Vision വാർത്ത തുണയായി. കൂട്ടുമുഖം എള്ളരിഞ്ഞ് വാർഡിൽ കൊയിലിയിൽ കാഴ്ചകൾ നഷ്ടപ്പെട്ട അതുൽ നാരായണന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം റോഡിന്റെ ശോചനീയാവസ്ഥയിലുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ വാർത്ത ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട നിരവധി ജനപ്രതിനിധികൾ കാഴ്ച നഷ്ടപ്പെട്ട അതുൽ നാരായണനെ ബന്ധപ്പെട്ടിരുന്നു. ഒടുവിൽ sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena ടീച്ചറും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും sreekandapuram നഗരസഭാ ഭരണസമിതി അംഗവുമായ വിജിൽ മോഹനും അതുലിന്റെ വീട്ടിൽ എത്തി. റോഡ് ടാർ ചെയ്ത് അതുലിനും നാട്ടുകാർക്കും സഞ്ചരിക്കാൻ ഗതാഗത യോഗ്യമാക്കും എന്ന ഉറപ്പും നൽകിയിരിക്കുന്നു. 2024-ലാണ് ഈ റോഡ് നടന്നു പോകാൻ പോലും കഴിയാത്ത വിധം തകർന്ന് തരിപ്പണമായ അവസ്ഥയിൽ യാത്രാ ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടി കലക്ടർക്ക് അതുൽ പരാതി നൽകുന്നത്. പരാതിയിൽ അതുലിന്റെ വാർഡായ എള്ളരിഞ്ഞി വാർഡിൽ വാർഡ് സഭയിൽ ഉന്നയിച്ച് ഉചിതമായ നടപടികൾ കൈക്കൊള്ളാൻ കലക്ടർ നിർദ്ദേശിച്ചിരുന്നു. എന്നിട്ടും പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ അതുലിന്റെ പോരാട്ട വിവരം അറിഞ്ഞ ഞങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. തുടർന്ന് നടന്ന ചർച്ചകൾക്ക് ഒടുവിലാണ് ഇന്നലെ നഗരസഭയിൽ കൈക്കൊണ്ട നിർവഹണ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ വച്ച് തീരുമാനത്തിൽ 8 ലക്ഷം രൂപ കാഴ്ച നഷ്ടപ്പെട്ട ജീവിതത്തോട് പടപൊരുതി ജീവിക്കുന്ന അതുലിന് വീട്ടിലേക്കുള്ള റോഡിന് നീക്കിവെച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher അതുലിന്റെ വീട്ടിലെത്തി അറിയിച്ചത്.
ഞങ്ങൾ ഇന്ന് ഈ അതുലിന്റെ വീട്ടിൽ വന്ന് നമുക്കറിയാം, രണ്ട് കണ്ണുകളും കാണാൻ പറ്റാത്ത വലിയ പിന്നെ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു നമ്മുടെ sreekandapuram നഗരസഭയുടെ തന്നെ ഒരു പൊന്നോമന പുത്രനാണ് പ്രിയപ്പെട്ട അതുൽ. അദ്ദേഹം ACS കോളേജിൽ ഇംഗ്ലീഷ് BA കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അവൻ കാസർഗോഡ് ജോലി സംബന്ധമായ അതിന് മുന്നൊരുക്കമായിട്ട് ചില പിന്നെ പരിശീലനത്തിലാണ്. ഇവിടെ ഇതുപോലെ നമ്മുടെ അതുലിന് പഠിക്കാൻ പോകണമെങ്കിൽ റോഡില്ല എന്നുള്ള വിഷയം ഞാൻ അറിഞ്ഞത് 2 മാസങ്ങൾക്ക് മുൻപാണ്. ഈ റോഡ് ആസ്തിയിൽ, നഗരസഭയുടെ ആസ്തിയിൽ എടുത്തിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. അതിനുശേഷം ഈ ഒരു റോഡിന്റെ പ്രശ്നം അതുലിന് പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് നെയ്താര വിഷനിലൂടെയാണ് ഞാൻ അറിഞ്ഞത്, ആദ്യമായിട്ട് അറിഞ്ഞത്. അതിനോടനുബന്ധിച്ച് എടുത്ത് ഒരു 2 മാസം, ഏതാണ്ട് 2 മാസങ്ങൾക്ക് മുൻപ് ബഹുമാനപ്പെട്ട കലക്ടറുടെ ഒരു ലെറ്റർ വരികയുണ്ടായി. ഇതുപോലെ ഒരു പിന്നെ അതുൽ എന്ന് പറഞ്ഞ കുട്ടിയുടെ ഒരു പിന്നെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതിന്റെ അകത്ത് നഗരസഭയ്ക്ക് പറ്റും പോലെ ഒന്ന് ഇടപെടണം എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ലെറ്റർ കിട്ടിയ ഉടനെ മാത്രമല്ല തൊട്ടടുത്തുള്ള വാർഡ് കൗൺസിലറായിട്ടുള്ള വിജിൽ മോഹൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ ഒരു പ്രശ്നമുണ്ട്, പിന്നെ കലക്ടറുടെ ഹെഡർ പിന്നെ വരുന്ന ആ ഒരു സമയത്തോടനുബന്ധിച്ചാണ് പറഞ്ഞത്, ഇങ്ങനൊരു വിഷയമുണ്ട്, അടിയന്തരമായിട്ട് നമുക്കതിനകത്ത് പരിഹാരം ഉണ്ടാക്കണം. അപ്പം അങ്ങനെ കൗൺസിൽ യോഗം കൂടിയപ്പോൾ ഞാനത് നഗരസഭയുടെ പിന്നെ കൗൺസിൽ യോഗത്തെ സാക്ഷി നിർത്തി അന്ന് ഞാൻ നിർദ്ദേശം കൊടുത്തതായിരുന്നു. ആ വാർഡിൽ ഇനി വാർഡ് സഭ വരുമ്പോൾ നിർബന്ധമായിട്ടും അത് ഒന്നാമത്തെ പ്രയോറിറ്റിയിൽ വെച്ച് അത് ചെയ്യണമെന്ന് നമ്മൾ നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. പക്ഷെ അതിനുശേഷവും അത് ഞാൻ സ്വാഭാവികമായിട്ട് അങ്ങനെ നിർദ്ദേശം കൊടുത്താൽ അത് പിന്നെ നടക്കുമെന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷെ അത് പിന്നീട് നടന്നില്ല എന്നുള്ളത് Neythara വിഷന്റെ ചാനൽ വാർത്തയിൽ നിന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഇതിനെന്താണ് പരിഹാരമെന്ന് നമ്മൾ കൂട്ടായി ആലോചിച്ചു. നിരവധി മിക്ക ആളുകളും നമുക്കറിയാം, വാർഡ് സഭകളിലൂടെയാണ് 1, 2, 3, 4 എന്ന് പ്രയോറിറ്റി വരുന്നത്. വാർഡ് സഭയിലെ പ്രയോറിറ്റിയെ മറികടന്ന് sreekandapuram നഗരസഭയ്ക്ക് റോഡുകൾ വയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ വാർഡ് സഭയിൽ സാധാരണഗതിയിൽ 1, 2, 3, 4 പ്രയോറിറ്റി വരേണ്ടതാണ്. ഞാനത് വാർഡ് സഭ മിനിറ്റ്സ് എടുത്ത് പരിശോധിച്ചപ്പോൾ കൂട്ടുമുഖം പ്രദേശ റോഡ് പിന്നെയും വെച്ചിരിക്കുന്ന നാലാമത്തെ പ്രയോറിറ്റിയിലാണ്. അങ്ങനെ സ്വാഭാവികമായിട്ട് നാലാമത്തെ പ്രയോറിറ്റിയിൽ വെച്ച റോഡ് ഒന്നാമത് വരാനോ ഒന്നും സാധ്യമല്ല. കഴിഞ്ഞ 4-5 വർഷങ്ങളിലായിട്ട് നമ്മൾ ഏതാണ്ട് 23.5 ലക്ഷം രൂപ അതിനുവേണ്ടി ടാറിങ്, റീടാറിങ്, സൈഡ് ഡ്രെയിനേജ് ഇങ്ങനെയൊക്കെ പല രൂപത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കൊടുത്തപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഏതെങ്കിലും ഒരു പ്രയോറിറ്റിയിൽ വരുമെന്നാണ് കരുതിയത്. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നലെ ഒരു നിർവഹണ ഉദ്യോഗസ്ഥരുടെ യോഗം, അത് ജൂലൈ 15-ാം തീയതി നടക്കുന്ന റിവിഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നെ അതിനകത്തേക്ക് തീരുമാനങ്ങൾ ഏതെങ്കിലും പദ്ധതിയിൽ റിവിഷൻ ആവശ്യമുണ്ടോ എന്നുള്ള ഒരു യോഗം ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പിന്നെ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളും നിർവഹണ ഉദ്യോഗസ്ഥരും മാത്രമാണുള്ളത്. അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഞാൻ ഒന്നാമതായിട്ട് തന്നെ അതുലിന്റെ റോഡിനെ കുറിച്ച്, അതുലിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഞാൻ അവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ സാധാരണഗതിയിൽ പദ്ധതിയൊക്കെ പൂർത്തിയായ സ്ഥിതിക്ക് ഫണ്ട് കണ്ടെത്തുക വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ രണ്ട് പിന്നെ റോഡുകൾ, നഗരസഭയുടെ രണ്ട് വാർഡിലെ രണ്ട് റോഡുകൾ, ഒരു 5 ലക്ഷത്തിന് ഒരു 3 ലക്ഷത്തിന് റോഡുകൾ മാറ്റി വെച്ചുകൊണ്ടാണ്, വേണ്ട എന്ന് വെച്ചുകൊണ്ടാണ് അതുലിന് ആഗ്രഹത്തിന് ഈ പ്രയോറിറ്റി കൊടുത്തതും അതുലിന്റെ ആവശ്യം നിറവേറ്റാൻ നഗരസഭ മുന്നോട്ട് വന്നതും. അങ്ങനെ ജൂലൈ 15-ാം തീയതിക്ക് സബ്മിറ്റ് ചെയ്യേണ്ട ആ ഒരു പിന്നെ റിവിഷൻ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ പദ്ധതിയിൽ ഒന്നാമതായിട്ട് തന്നെ അതുലിന്റെ റോഡിന് 8 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് sreekandapuram നഗരസഭ അതുലിന്റെ നിരന്തരമായ ആ ഒരു പ്രയാസത്തിന്, സങ്കടത്തിന് അതിനൊരു പരിഹാരം നമ്മൾ ഇന്നലെ കണ്ടെത്തിയിട്ടുണ്ട്. അത് കാര്യം ഒന്ന് ഇവിടെ പറയാൻ വേണ്ടി മാത്രമാണ് നമ്മളിവിടെ വന്നത്. അത് പറഞ്ഞപ്പോൾ അതുലിന് വലിയ സന്തോഷമുണ്ടായി. എന്തായാലും ആ സന്തോഷത്തിൽ നഗരസഭയ്ക്കും ചാരിതാർത്ഥ്യമുണ്ട്. ഇത്തിരി വൈകിയാണെങ്കിലും അറിഞ്ഞ് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷം നഗരസഭയ്ക്കുണ്ട്.
എത്ര മീറ്റർ ഇത് സംഭവം?
ഇത് 200 മീറ്റർ അടുത്ത് വരും. പക്ഷേ ഈ പൈസ 8 ലക്ഷം എന്ന് പറഞ്ഞ ഏതാണ്ട് ഒരു 150 മീറ്റർ ചെയ്യാനേ വരുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, പദ്ധതി രൂപീകൃതമായതിനു ശേഷം നമ്മൾ അഡീഷണൽ വെക്കുന്ന ഫണ്ടാണ്. അപ്പൊ അത്ര വലിയ ഫണ്ട് നമുക്ക് വെക്കാൻ എവിടെ നിന്നും കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഈ അതുലിന്റെ വീടിന്റെ ഇവിടം വരെ ഈ റോഡ് പൂർത്തിയാവണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ഏതാണ്ട് 150 മീറ്റർ റോഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ 8 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുള്ളത്. 200 മീറ്ററോളം ഉണ്ട് ഇത് തീരുന്ന വരെ.
വർക്ക് മഴയാണ്, മഴയത്ത് ചെയ്യാൻ കോൺട്രാക്ടർമാരാരും തയ്യാറാവൂല. കാരണം മഴയത്ത് ചെയ്ത റോഡുകളെല്ലാം പോയിട്ടുണ്ട്. ആളുകളുടെ നിർബന്ധം മൂത്ത് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞ റോഡുകളെല്ലാം പോയിട്ടുണ്ട്. അതുകൊണ്ട് അതൊരു വലിയ ബുദ്ധിമുട്ടായിരിക്കും. മഴ കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ് അത് ശാശ്വതമായിട്ട് നിന്ന് പോകുന്ന നല്ലത്. മഴ കഴിഞ്ഞിട്ട് ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ ഒരു ഓഗസ്റ്റ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് അവസാനത്തോടു കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. അതിനു മുമ്പ് നമുക്ക് ടെൻഡർ എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡറൊക്കെ നമുക്ക് ചെയ്ത് വെക്കാം. പണി മാത്രം നമുക്ക് ആ സമയത്തേക്ക് മഴ എപ്പോൾ മാറുന്നു അപ്പം നമുക്കത് ചെയ്യാൻ പറ്റും.
ജന്മനാ കാഴ്ചകൾ ഉണ്ടായിരുന്ന അതുലിന് 25 വയസ്സുകൾ പൂർത്തിയായപ്പോൾ പൂർണ്ണമായും കാഴ്ചകൾ നഷ്ടപ്പെട്ടു. അങ്ങനെയൊക്കെ ആണെങ്കിലും വീട്ടിൽ കുത്തിയിരിക്കാനൊന്നും അതുൽ തയ്യാറായിരുന്നില്ല. BA English ബിരുദവും ഇപ്പോൾ സൈക്കിൾ നിർമ്മാണ പരിശീലനവും ഒക്കെ നേടിയെടുത്തിരിക്കുകയാണ് അതുൽ. പരസഹായമില്ലാതെ പഠനത്തിനായി കാസർഗോഡ് വരെ പോയി വരുന്ന അതുലിന് മാർഗതടസ്സമായി ഇപ്പോഴും നിൽക്കുന്നത് ഈ റോഡാണ്. റോഡെന്ന സ്വപ്നം മാധ്യമ വാർത്തകൾക്കൊടുവിൽ പൂവണിഞ്ഞതിൽ ഏറെ സന്തോഷമുള്ളതായി അതുൽ നെയ്താരവിഷനോട് പറഞ്ഞു.
അതിന് സന്തോഷമായി അത് പറയുന്നു.
പറഞ്ഞോ പറഞ്ഞോ.
സന്തോഷായി.
അതിൽ പറഞ്ഞോ, റോഡ് പാസ്സായി, എന്താണ് സംഭവം?
സംഭവം എന്താ, ന്യൂസിൽ കൊടുത്തോണ്ട് റോഡ് പാസ്സായി കിട്ടി. ആ.
എന്നിട്ടിപ്പോ കാർ റോട്ടോടെ നടന്നു വരാൻ എന്താണ് അതിന്റെ അവസ്ഥ ഇപ്പം? അതിൽ കാസർഗോഡ് പോക്കുണ്ടോ?
ആ,
ഇപ്പൊ എങ്ങനെ വെക്കേഷനാ?
ലീവ് എടുത്തു വന്നെയാ.
അതെയാ.
അവിടെ ലീവാ, മുഹറത്തിന് ലീവാ. ആ,
നഗരസഭയുടെ മുന്നിൽ വന്ന വിഷയം അറിഞ്ഞപാട് നഗരസഭ പരിഹരിച്ചു. അതാണ്
പരിഹരിച്ചതിൽ സന്തോഷം പറഞ്ഞു.
പരിഹരിച്ചതിന് നല്ല സന്തോഷമുണ്ട്. എന്തായാലും ആയി കിട്ടുമല്ലോ. ഞാൻ
അതിനെ ആരെല്ലാം വിളിച്ചിരുന്നു വാർത്ത കണ്ടിട്ട്? ആരൊക്കെ ബന്ധപ്പെട്ടിരുന്നു വാർത്ത കണ്ടിട്ട്?
വാർത്ത കണ്ടിട്ട് MLA ബന്ധപ്പെട്ടായിരുന്നു. പിന്നെ സന്തോഷ് കുമാർ MP ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ കുറേ നാട്ടുകാർ പുറത്ത്, ഇവിടെ നാട്ടിലെ പുറത്തു പോയ എൻ്റെ ഏട്ടന്മാർ ബന്ധപ്പെട്ടിട്ടുണ്ട്.
അവസാനം പരിഹാരം നഗരസഭ ചെയർപേഴ്സൺ വന്ന് ചെയ്തു.
ചെയർപേഴ്സൺ വന്ന് പരിഹാരം കണ്ടു കിട്ടി.
എങ്ങനെ സന്തോഷമുണ്ടോ?
നല്ല സന്തോഷം.
ഞാൻ ശരിക്കും ഇതിന് മുമ്പ് വരണം എന്ന് വിചാരിച്ചതാ. ഒന്നും പറയാനില്ലാതെ എങ്ങനെ വരിക, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു പരിഹരിച്ചു എന്ന് പറയാൻ വേണ്ടി വരാമെന്ന് കരുതിയാണ് ഒരല്പം വൈകിയത് കേട്ടോ. ഇന്നലെ ആയിരുന്നു ആ യോഗം ഉണ്ടായിരുന്നത്.
അത് കുഴപ്പമൊന്നുമില്ല, ആയി കിട്ടിയല്ലോ, അതാണ്.
അതെ.
ഈ കുടുംബം 22 വർഷക്കാലമായി റോഡിനായി ഈ കുഞ്ഞുമിടുക്കനായി മുട്ടാത്ത വാതിലുകൾ ഇല്ല. ഇനി സഞ്ചരിക്കാൻ ടാർ ചെയ്ത റോഡ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി അതുലിന് മധുരവും നൽകിയാണ് നഗരസഭാ ചെയർപേഴ്സൺ മടങ്ങിയത്. ഏറെ നാളത്തെ പരാതികൾക്കും പോരാട്ടത്തിനും ഒടുവിൽ നടന്നു പോകാനുള്ള റോഡെന്ന സ്വപ്നം പൂവണിഞ്ഞ സന്തോഷത്തിലാണ് ഇപ്പോൾ അതുൽ നാരായണൻ.